പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്‌സ് സോക്കർ. കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്നലെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കായി ഒരു മികച്ച വിജയം തന്നെ തന്നു. എന്നാൽ ഇന്നലെ മത്സരത്തിന് ശേഷം നോവ സദോയി ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. അത് നമ്മളൊരു വീഡിയോ ആയി ചെയ്തതാണ്. എന്നാൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകനായ മൈക്കിൾ സ്റ്റാറെ ഇപ്പോൾ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിൻ്റെ വാക്കിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ ഇപ്പോൾ സെവൻ കെയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. സെവൻ കെയിലേക്ക് അടുക്കാനായി ഇനി കുറച്ച് സബ്സ്ക്രൈബേഴ്സ് കൂടെ മതി. അതുകൊണ്ട് തന്നെ പറ്റുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകനായ മൈക്കിൾ സ്റ്റാറെ ഇന്നലെ ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചതിന് ശേഷം ചില കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നു. അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമാണ്: കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വേണ്ടി ഈ വിജയം ഞാൻ സമർപ്പിക്കുന്നു. ആരാധകർക്ക് വേണ്ടിയുള്ള വിജയമാണിത്. ഇതാണിപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകനായ മൈക്കിൾ സ്റ്റാറെ വെളിപ്പെടുത്തുന്നത്. എന്തായാലും ലൂണ അടുത്ത മത്സരത്തിൽ തിരിച്ചു വരികയാണ്. ഇനി ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരം വരുന്നത് ഈ മാസം ഇരുപത്തി ഒൻപതാം തീയതി ഞായറാഴ്ചയാണെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു എവേ മാച്ചാണ് അടുത്തതായി വരുന്നത്. അത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ ബ്ലാസ്റ്റേഴ്സ് എവേ മാച്ചിൽ പന്ത് തട്ടും. എന്തായാലും ലൂണ ആ മത്സരത്തിൽ തിരികെ എത്തുമെന്നുള്ളതാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നതും. എന്തായാലും ഇന്നലത്തെ വിജയം ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കായി സമർപ്പിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകനായ മൈക്കിൾ സ്റ്റാറെ വെളിപ്പെടുത്തുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് ഇതേ പ്രകടനം തന്നെ മുന്നോട്ടുള്ള മത്സരങ്ങളും നടത്താൻ സാധിക്കട്ടെ എന്ന് തന്നെ നമുക്ക് ആശംസിക്കാം. കഴിഞ്ഞ സീസണിലൊക്കെ ബ്ലാസ്റ്റേഴ്സിന് എവേ മത്സരങ്ങളിൽ ഒരു താളം കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കേരള ബ്ലാസ്റ്റേഴ്സ് ആകെ എവേ മത്സരത്തിൽ കഴിഞ്ഞ വട്ടം ജയിച്ചത് പഞ്ചാബിനോട് മാത്രം ആയിരുന്നു. എന്തായാലും ഈ വട്ടം അതിനൊക്കെ മാറ്റം വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മൂന്ന് മത്സരങ്ങളും എവേ മത്സരങ്ങളായിരിക്കും. എന്തായാലും അടുത്ത മത്സരം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ ഈ മാസം ഇരുപത്തി ഒൻപതാം തീയതിയാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് പരിശീലകൻ ഇപ്പോൾ വലിയ ആവേശത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.